കേരളത്തിൽ വേരുറപ്പിക്കാൻ ശ്രമിക്കുന്ന വലതുപക്ഷ വർഗീയ ശക്തിയെ കാർഷിക മേഖലയിൽ ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകൾ ഒരുമിച്ച് നിന്ന് ചെറുത്തു തോൽപ്പിക്കണമെന്ന് കെഎസ്‌കെടിയു അഖിലേന്ത്യാ പ്രസിഡന്റ് എ വിജയരാഘവൻ ആഹ്വാനം ചെയ്തു. പിലിക്കോട് കൊടക്കാട്ട് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ 39-ാമത് സംസ്ഥാന സമ്മേളന ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ വർഗീയതയും ജാതീയതയും കൈയടക്കുവാൻ ഇടതുപക്ഷത്തിന്റെ കരുത്തു തകർക്കാൻ ശ്രമം നടക്കുകയാണ്. ജനങ്ങളിൽ വർഗീയ ജാതീയ ആശയങ്ങളോട് ആഭിമുഖ്യം വർദ്ധിച്ചു വരികയാണ്. ജാതിബോധം മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുമെന്നും ജാതി പുനരുത്ഥാനത്തിന് കേരളത്തിൽ തീവ്രശ്രമം നടന്നുവരികയാണെന്നും വിജയരാഘവൻ പറഞ്ഞു. ഇടതുചേരിയിലുണ്ടായിരുന്നവർ വർഗീയപക്ഷവുമായി ചേരുന്ന കാഴ്ച അടുത്ത കാലത്തായി നടന്നുവരികയാണ്. നമ്മൾ ദൗർബല്യം മനസ്സിലാക്കിയാൽ മാത്രമേ നല്ല നിലയിൽ മുന്നോട്ടു പോകാനാവൂ. അതിന് തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കണം. ഈ സമ്മേളനം ഏറ്റവും ശക്തമായും ഗൗരവപൂർവമായി ചിന്തിക്കേണ്ടതാണ്. കേരളത്തിന്റെ ഗ്രാമീണ ജീവിതത്തിൽ വേര് പിടിപ്പിക്കാൻ ശ്രമിക്കുന്ന വർഗീയത അവിടെ പറ്റിച്ചേർന്ന് കിടക്കുകയാണ്, ഉള്ളിലേക്ക് ആഞ്ഞു കയറുകയാണ്. അവനെ പിടിച്ചു കെട്ടും ഈ കേരളം എന്ന് പ്രഖ്യാപിക്കാനുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്വമുള്ള സംഘടനയാണ് കെഎസ്‌കെടിയു. ആ തിരിച്ചറിവ് ഈ സമ്മേളനത്തിലുണ്ടാവണം. അതീവ ഗൗരവപൂർവ്വം അത്തരം വിഷയങ്ങളെ ചർച്ച ചെയ്യുന്ന ഒരു സമ്മേളനമായിരിക്കണം ഇത്. കേരളത്തിന്റെ ഗ്രാമീണ ജീവിതത്തിലെ ഇഴയടുപ്പമുള്ള മനുഷ്യ സ്നേഹത്തെ തകർക്കാൻ ആരെയും അനുവദിക്കുകയില്ല. ഈ ചെങ്കൊടി ഉയർത്തിപ്പിടിച്ച് കേരളത്തിലെ കർഷക തൊഴിലാളി യൂണിയൻ എന്ന് നാം പ്രഖ്യാപിക്കണം. ആ വിഷവിത്തിനെ ഞങ്ങൾ തടഞ്ഞു നിർത്തും. ജാതി രണ്ടാമതും പറയും.
സമ്മേളനം നടക്കുന്ന കെ കുഞ്ഞിരാമൻ നഗറിൽ നൂറുകണക്കിന് പ്രതിനിധികളുടെ മുദ്രാവാക്യം വിളികൾക്കിടയിൽ സംസ്ഥാന പ്രസിഡന്റ് എൻ ആർ ബാലൻ പതാക ഉയർത്തി. കൊടക്കാട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നുവരുന്ന സമ്മേളനത്തിൽ 14 ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുത്ത 512 പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. പ്രതിനിധി സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് എൻ ആർ ബാലൻ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ എം വി ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈകുന്നേരം പ്രതിനിധികൾ കയ്യൂരിൽ രക്തസാക്ഷി മണ്ഡപവും കയ്യൂർ രക്തസാക്ഷി സ്മാരകവും പുഷ്പാർച്ചനയ്ക്കായി സന്ദർശിച്ചു. രക്തസാക്ഷി സ്മാരക ഹാളിൽ രക്തസാക്ഷി സ്മൃതി സംഗമം യൂണിയൻ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. പ്രതിനിധികൾക്ക് സംഘാടക സമിതി കയ്യൂർ സമരചരിത്രം എന്ന ഗ്രന്ഥം ഉപഹാരമായി നൽകി. ബുധനാഴ്ച പൊതുചർച്ചയും വ്യാഴാഴ്ച പുതിയ കമ്മിറ്റിയുടെയും ഭാരവാഹികളുടെയും തിരഞ്ഞെടുപ്പോടെ സമ്മേളനം സമാപിക്കും. 512 പ്രതിനിധികൾക്കും 3 ദിവസം താമസ സൗകര്യം ഒരുക്കുന്നത് കൊടക്കാട് ഗ്രാമത്തിലെ 260 വീടുകളിലാണ്. സമാപന ദിവസം എല്ലാ വീടുകളിലും പ്രതിനിധികൾ ഓർമ്മമരം നടും. ദേശീയ നേതാക്കളായ A Vijayaraghavan, B Venkit, M V Govindan, doctor Vikram Singh, doctor V Sivadasan MP, B Venkateswarlu, R Venkataramulu, Chandrappa Hoskera, V Amirthalingam എന്നിവരും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ചൊവ്വാഴ്ച രാവിലെ കയ്യൂർ രക്തസാക്ഷികളുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും മുൻ എംപി പി കരുണാകരൻ ജില്ലാ സെക്രട്ടറി കെ വി കുഞ്ഞിരാമന് ദീപശിഖ കൈമാറി. അത്ലറ്റുകൾ റിലേയായി കയ്യൂർ, മുഴക്കോം, ചെറുവത്തൂർ വഴി സമ്മേളന നഗരിയിൽ എത്തിച്ചു. പ്രതിനിധി സമ്മേളനത്തിന് മുന്നോടിയായി രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. Network news, Trikaripur.